ഇന്ന് നമുക്ക് പാർട്സ് കിട്ടിയ ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പാർട്സ് നമുക്ക് വരട്ടി വെക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള, അതുപോലെ തക്കാളി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ പാത്രം വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യം തന്നെ ഇട്ടുന്നത് സവാളയാണ്. സവാള നല്ലപോലെ വഴണ്ട് വരണം കേട്ടോ. അപ്പം നമുക്ക് അതിനായിട്ട് ലേശം ഉപ്പിട്ടുണ്ടെങ്കിൽ വേഗം വാടി കിട്ടിക്കോളും. പിന്നെ നമ്മൾ അതിലേക്ക് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ ഇട്ട് കൊടുക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയൊക്കെ പച്ച കുത്തു പോകാൻ വേണ്ടി നല്ലപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ചിക്കൻ മസാല, പിന്നെ പെരുംജീരകം പൊടി, ഇത്തിരി കാശ്മീർ ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ നമ്മളുടെ പെരുംജീരകം പൊടിന്റെ കൂടെ തന്നെ നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് നമ്മളതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് എത്രത്തോളം ഗ്രേവിയാണോ അത്രത്തോളം നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അത് നമ്മളിവിടെ വരട്ടിയിട്ടാണ് വയ്ക്കുന്നത്. നമ്മൾ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ടായുള്ളൂ. നമ്മൾ ഗ്രേവിയും തിക്കായി വരും. നമ്മളതിലേക്ക് ഈ പാർട്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഈ പാർട്സിൽ ഈ ഒരു മസാല പിടിക്കാൻ പാകത്തിന് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ ഈ പാർട്സ് നല്ലപോലെ വേവാനായിട്ട് അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ നമ്മുടെ പാർട്സ് വരട്ടിയത് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും അതുപോലെ നമ്മുടെ ബ്രെഡിനൊക്കെ അടിപൊളിയാണ് കേട്ടോ.